നന്മയും തിന്മയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അത് മനുഷ്യത്വത്തെയാണ് ബാധിക്കുന്നത്, മനുഷ്യ സമൂഹത്തെയാണ് അത് ദോഷകരമായി ബാധിക്കുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള മുന്നേറ്റം അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണല്ലോ തിന്മയുടെ വ്യാപനം നിർവഹിക്കുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തിൽ അവിടെ മനുഷ്യന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. സാമൂഹ്യപരമായിട്ടുള്ള കൂട്ടായ്മ നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ ആ ബന്ധങ്ങളുടെ ഊഷ്മളത നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നതുപോലെ തന്നെ വീടുകളിലെ അകത്തളങ്ങളിൽ നമുക്ക് നന്മയെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ സാമൂഹ്യ നന്മകളുടെ ഭാഗമാണ്. അതിനെ നിരാകരിക്കുന്നു അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുന്നു സമൂഹത്തിൽ പടർന്നു പിടിക്കുന്ന ലഹരിയുടെ അതിപ്രസരം എന്നുള്ളത്. ലഹരിയും എന്നതുപോലെ തന്നെ മദ്യപാനവും ഇതൊക്കെ തന്നെ സമൂഹം എതിർക്കുന്ന കാര്യമാണ്, മതങ്ങൾ എതിർക്കുന്ന കാര്യമാണ്, സാമൂഹ്യ പരിഷ്കർത്താക്കൾ എതിർക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ തന്നെ ഗാന്ധിജി മദ്യവർജനത്തിന് വേണ്ടി, മദ്യനിരോധനത്തിന് വേണ്ടി വാദിക്കുന്ന മഹാനായ രാഷ്ട്രപിതാവാണ്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ ശ്രീനാരായണ ഗുരു മദ്യത്തിന്റെയും അതുപോലെ തന്നെ ലഹരികളുടെയും മയക്കുമരുന്നിന്റെയും ദോഷങ്ങളെക്കുറിച്ച്, വിപത്തിനെക്കുറിച്ച്, അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്തിലെ മതങ്ങൾ, ഇസ്ലാം മതമായാലും മറ്റു മതങ്ങളായാലും അവയെല്ലാം, പ്രത്യേകിച്ച് ഇസ്ലാം പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ, ഇവയൊക്കെ തന്നെ മനുഷ്യ മനസ്സിനെ മലീമസമാക്കുന്ന, മനുഷ്യ ബുദ്ധിയെ മരവിപ്പിക്കുന്ന മദ്യത്തിന്റെയും ലഹരികളുടെയും ഒക്കെ വിപത്തിനെക്കുറിച്ച് നമ്മളോട് വളരെ ആഴത്തിൽ തന്നെ പറയുന്നതാണ്. ഇന്നിപ്പോ സമൂഹം ഉറ്റുനോക്കുന്നത് അടുത്ത കാലത്തായി, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, കേരളം ഒരു സാംസ്കാരിക തലസ്ഥാനമാണല്ലോ. ഇന്ത്യക്ക് തന്നെ പലപ്പോഴും സാംസ്കാരികമായി ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു ജീവിതം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നാണ് പൊതുവെ അങ്ങനെയുള്ളൊരു കണക്ക്. നമുക്ക് സാക്ഷരതയുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, നമുക്കിവിടെ നവോത്ഥാനങ്ങളുണ്ട്. ഇങ്ങനെ കേരളീയരുണ്ട്. കേരളത്തെ പൊതുവെ ലോക സമൂഹം തന്നെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ കേരളത്തിൽ നിന്ന് ഉള്ളവരാണെന്ന് പറയുമ്പോൾ അവരൊരു ആദരവോടെയാണ് നമ്മൾ കാണുന്നത്.
മറ്റ് ലോകരാജ്യങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിൽ എവിടെ നമ്മൾ കേരളീയരാണ്, ഫ്രം കേരള എന്നൊക്കെ പറയുമ്പോൾ കേരളീയരെ കുറിച്ച് വളരെ ബഹുമാനത്തോടെ സംസാരിക്കുന്ന മറ്റു രാജ്യക്കാരെയും നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ ഈ കണക്ക് കൂട്ടലുകളെയെല്ലാം പിഴപ്പിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യമായ അധപതനമാണ് ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നമുക്ക് കാണേണ്ടി വരുന്നത്. ഈ അധപതനം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിന്റെ ചർച്ചയല്ല ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാം എന്നതാണ് ഇനി നമ്മൾ തീരുമാനിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ശബ്ദമുയർത്തുന്നത്. ഇവിടെ ഈ പാതിരാത്രിയിൽ നിങ്ങൾ വന്നു, ഉറക്കം വിളച്ചുകൊണ്ട് നിങ്ങൾ വന്നു. നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഉറങ്ങിക്കിടക്കുന്ന സമൂഹത്തെ ഉണർത്തുക എന്നുള്ളതല്ല, അത് നമുക്ക് എളുപ്പമാണ്. ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്താൻ എളുപ്പമാണ്. പക്ഷേ ഉറക്കം നടിക്കുന്നവരെ, അവരെയാണ് നമുക്ക് ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്. സമൂഹം ഉറക്കം നടിക്കുന്നു. മദ്യപാനം വ്യാപകമാകുമ്പോൾ, ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗങ്ങൾ വർദ്ധിക്കുമ്പോൾ സമൂഹം ഉറക്കം നടിക്കുന്നു. അധികാരികൾ ഉറക്കം നടിക്കുന്നു. ഇതിനെ തടഞ്ഞു നിർത്താൻ ബാധ്യതയുള്ള ഭരണകൂടങ്ങൾ അവരും ഉറക്കം നടിക്കുകയാണ്. അവരെയാണ് നമുക്ക് ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്. ഇവിടെ നമ്മളിപ്പോ മുദ്രാവാക്യങ്ങൾ ഉയർത്തുമ്പോൾ ആ ശബ്ദം അത് മുഖരിതമാകുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടവർക്ക് അത് ശ്രദ്ധിക്കുവാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇളം തലമുറയെ ബാധിച്ചിട്ടുള്ള ഈ ഒരു വലിയ ദുര്യോഗം ഇപ്പോഴാണല്ലോ നമ്മൾ കണ്ണു തുറക്കുന്നത്. കുറെ കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് താഴെ തട്ടിലെത്തി. നിഷ്കളങ്കമായ പിഞ്ചു ബാല്യങ്ങളെപ്പോലും എത്രമാത്രം ഇത് വിഷലിപ്തമാണ്, ഭയാനകമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. സ്കൂൾ ക്യാമ്പസുകൾ ഇതിന്റെ വിപണന കേന്ദ്രമാകുന്നു എന്ന ഞെട്ടിക്കുന്ന വസ്തുതകൾ, കോളേജ് ക്യാമ്പസുകൾ, ഹോസ്റ്റൽ പരിസരങ്ങൾ, ഇവയെല്ലാം ഇതിന്റെ വിപണന കേന്ദ്രമാകുന്നു എന്ന തിരിച്ചറിവ്, ഇതൊക്കെ തന്നെ സമൂഹത്തെ ഇന്ന് ഞെട്ടിക്കുകയാണ്. ഇത് ഞെട്ടിച്ചത് എപ്പോഴാണ് നമ്മൾ അറിയുന്നത്? ഇതിന്റെ പേരിൽ ഉണ്ടായ കൂട്ടക്കൊലകളാണ്.
ഒരു 20-കാരന് കഴിഞ്ഞ ആഴ്ച ആണല്ലോ, രണ്ടാഴ്ച മുമ്പ് തന്റെ കുടുംബത്തിലെ 5 പേരെയാണ് നിഷ്കരുണം അവൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അഫാൻ എന്ന ആ കുട്ടി, ആ ചെറുപ്പക്കാരൻ, അവൻ അവന്റെ കുടുംബത്തോട് സ്നേഹമുള്ളവനായിരുന്നു, കുടുംബങ്ങളെ നോക്കുന്നവനായിരുന്നു. പക്ഷേ ലഹരിയുടെ ഉപഭോഗം അവന്റെ മനസ്സിനെ മാറ്റി, അവന്റെ മസ്തിഷ്കത്തെ മാറ്റി, അവന്റെ ചിന്തകളെ മാറ്റി, അവന്റെ സിരകളെ അത് ഉന്മാദമാക്കി. മാത്രമല്ല അത് അക്രമാസക്തവുമാക്കി. മുമ്പൊക്കെ ലഹരി കൊണ്ട് ഉന്മാദമുണ്ടാകും എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. ഇന്നിപ്പോ ലഹരി കൊണ്ട് ഉന്മാദമല്ല, ഉന്മാദത്തോടൊപ്പം അവരെ അക്രമകാരികളുമാക്കുന്നു, അക്രമാസക്തരുമാക്കുന്നു. ലഹരിയിലും മായം കലർത്തുന്നുണ്ടോ എന്നാണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത്. ഈ രീതിയിൽ അക്രമാസക്തമായി സിരകളെയും മസ്തിഷ്കത്തെയും നിയന്ത്രണാതീതമാക്കുന്ന തരത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഈ വിനിയോഗം, ഇത് തടയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു വ്യക്തിയെ ഇല്ലാതാക്കുന്നു, ഒരു വ്യക്തിയെ അവന്റെ കുടുംബത്തിന് വേണ്ടാത്തവനാക്കുന്നു, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവനാക്കുന്നു, അവന്റെ കഴിവില്ലാതാക്കുന്നു, അവന്റെ ഊർജത്തെ, അവന്റെ ശരീരത്തിലെ സിരകളെ തളർത്തുന്നു, താൽക്കാലികമായി സിരകളെ ഉണർത്തുന്നു എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിന്റെ സ്ഥിരമായ ഉപഭോഗം അവന്റെ സിരകളെ തളർത്തുകയാണ്, അവന്റെ മസ്തിഷ്കത്തെ തളർത്തുന്നു, അവന്റെ ചിന്തകളെ തളർത്തുന്നു. ഇത് കുടുംബത്തിലേക്ക് വരുമ്പോൾ കുടുംബ ബന്ധങ്ങളെ ഇല്ലാതാക്കുന്നു, പൈതൃകങ്ങളെ നശിപ്പിക്കുന്നു. അത് ബന്ധങ്ങളെ അവിടെ വിള്ളലുണ്ടാക്കുന്നു. അത് സമൂഹത്തിൽ വ്യാപിക്കുന്നു, സമൂഹം തന്നെ അതിന്റെ ഇരകളായി മാറുന്നു. മദ്യപാനിയായ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ അതിന്റെ പേരിൽ അക്രമങ്ങൾ നടത്തുമ്പോൾ അതിന്റെ ഇരകൾ, ആ ഇരകൾ ഒരു പക്ഷേ നിഷ്കളങ്കരായിരിക്കാം. മദ്യം ഉപയോഗിക്കുന്നവനായിരിക്കുകയില്ല, ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവനായിരിക്കുകയില്ല. പക്ഷേ അത്തരക്കാരും ഇതിന്റെ ഇരകളാകുന്നു. ലഹരി ഉപയോഗിക്കുന്നവർ മാത്രമല്ല, അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നവരും ഇതിന്റെ ഇരകളാകുന്നു, അവരുടെ കുടുംബവും അതിന്റെ ഇരകളാകുന്നു എന്നുള്ളതാണ്. അവിടെയാണിതൊരു സാമൂഹ്യമായിട്ടുള്ള തിന്മയും സാമൂഹ്യമായിട്ടുള്ള ഭീഷണിയുമായി മാറുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറെ കൂടി ഈ രംഗത്ത് വളരെയേറെ ഉത്തരവാദിത്വത്തോടെ തന്നെ നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ സാമൂഹ്യ വിപത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മൾ ശബ്ദമുയർത്തണം. പക്ഷെ പലപ്പോഴും നമ്മൾ വിട്ടു നിൽക്കുകയാണ്. എൻ്റെ കുട്ടി മദ്യപിക്കുകയില്ല, എൻ്റെ കുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുകയില്ല എന്ന് ഓരോ രക്ഷിതാവും സ്വയം കണക്ക് കൂട്ടുന്നു. രക്ഷിതാവ് പറയും, ഞാനൊന്നും ഉപയോഗിക്കില്ല, എൻ്റെ കുട്ടികൾ അതിനൊന്നും തയ്യാറാവില്ല. പക്ഷെ വാർത്തകൾ നേരെ മറിച്ചാണ് വരുന്നത്. അപ്പൊ ഇത് പലപ്പോഴും ഇത് നമ്മുടെ കാര്യമല്ല, അത് മറ്റു പലരുടേതുമാണ്, അത് മറ്റു പലരും നോക്കിക്കോട്ടെ എന്ന ആ ഒരു അലസമായ നടപടി, അതിൽ നിന്ന് നമ്മൾ പിന്തിരിയണം. ഇത് ഓരോരുത്തരെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് സാമൂഹ്യ ദൗത്യമാണ്. ഓരോരുത്തരിലേക്കും നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, നമ്മുടെ വീടുകളിലേക്കും അരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും കള്ളൻ കയറുകയില്ല എന്ന് നിങ്ങൾ കണക്കാക്കരുത് എന്ന് കുറ്റാന്വേഷണ ശാസ്ത്രം പറയുന്നുണ്ട്. നമ്മുടെ വീട് സുരക്ഷിതമായിരിക്കാം, നല്ല മതിലുണ്ടാവും, നല്ല നല്ല അടച്ചുറപ്പുള്ള വാതിലുകളുണ്ടാവും, ജനലുകളുണ്ടാവും. പക്ഷേ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറും എന്ന് തന്നെയാണ് കുറ്റാന്വേഷണ ശാസ്ത്രം പറയുന്നത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പരിപൂർണമായി നമ്മൾ സുരക്ഷിതരല്ല എന്നതുപോലെ തന്നെയാണ് ലഹരിയുടെ കാര്യത്തിലും നമ്മുടെ കുടുംബവും നമ്മുടെ വീടും സുരക്ഷിതമല്ല. അവിടെ നമ്മൾ അതിന് കരുതിയിരിക്കേണ്ടതുണ്ട്, പ്രതിരോധം തീർക്കേണ്ടതുണ്ട് എന്ന ആ ഒരു ശാസ്ത്രീയമായിട്ടുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. ഇവിടെ നിങ്ങൾ പ്രതിജ്ഞ എടുക്കുവാൻ പോകുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് ലഹരിയെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ അടുപ്പിക്കുകയില്ല എന്നുള്ളൊരു മുദ്രാവാക്യമാണല്ലോ, ആ ഒരു പ്രതിജ്ഞയാണല്ലോ നിങ്ങളിവിടെ എടുക്കുവാൻ പോകുന്നത്. വളരെ ഏറ്റവും അർത്ഥവത്തായ ഒന്നാണ്. ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമാണ്. സമൂഹത്തിൽ പ്രതിധ്വനിക്കേണ്ട മുദ്രാവാക്യമാണത്, പ്രതിജ്ഞയാണത്. ഓരോരുത്തരും ഏറ്റുപറയേണ്ട പ്രതിജ്ഞയാണ്. ഇത് നമ്മുടെ തലമുറയോട് ചെയ്യുന്ന ഒരു നീതിയാണ്. തലമുറകളോട് ഇന്ന് നമ്മൾ അനീതി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ നിഷ്കളങ്കരായ ബാല്യങ്ങൾ പോലും ഇതിന്റെ ഇരകളാകുന്നത്. നമുക്ക് നമ്മുടെ തലമുറകളോട് നീതി ചെയ്യേണ്ടതുണ്ട്. ആ നീതിയുടെ പ്രഖ്യാപനമാണ് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സുഹൃത്തുക്കൾ ഇവിടെ ഈ പാതിരാത്രിയിൽ മുഴക്കുവാൻ പോകുന്നത് എന്നത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുക. വീട്ടിൽ നിന്ന് തന്നെ ലഹരിയെ വിഭാടനം ചെയ്യാനുള്ള ആ ഒരു ഉറച്ച മനസ്സോടെ നമ്മുടെ കുട്ടികളെ നമ്മൾ നിരീക്ഷിക്കണം. നമ്മുടെ അനുജന്മാരെ നമ്മൾ നിരീക്ഷിക്കുക, നമ്മുടെ അനുജത്തിമാരെ നമ്മൾ നിരീക്ഷിക്കുക, നമ്മുടെ വീട്ടിന് ചുറ്റും കറങ്ങുന്നവരെ നമ്മൾ നിരീക്ഷിക്കുക, നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങളിലൊക്കെ അസമയങ്ങളിൽ കറങ്ങുന്നവരെ നമ്മൾ നിരീക്ഷിക്കുക. വേണമെങ്കിൽ കൈകാര്യം ചെയ്ത് വിടുകയും ചെയ്യാം.
കാരണം ആ രീതിയിൽ ഇവിടെ ലഹരിയെ നമുക്ക് തടഞ്ഞു നിർത്തേണ്ടതായിട്ടൊരു ഉത്തരവാദിത്വം വർദ്ധിച്ചിരിക്കുകയാണ്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ യുവ ശബ്ദം ഏറെ കാലിക പ്രസക്തമാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നൈറ്റ് അലർട്ടിന് എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.